ഈ രാജിവെച്ച സംസ്ഥാന അധ്യക്ഷനെ തന്നെ ഇനിയിപ്പം ആ നടപടിയൊക്കെ പിൻവലിച്ച് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, അത് വരട്ടെ, അതിന് സമയമുണ്ടല്ലോ, അതിന് സമയമുണ്ട്. അത് ഞങ്ങൾ അത് പൊതുവെ ഒരു തീരുമാനം വരുന്നുണ്ടേ അതാണ് വരുന്നതെങ്കിൽ ഞങ്ങളത് സ്വീകരിക്കും. അതല്ല വേറൊരാളാണ് പിന്നെ ഈ അധ്യക്ഷ സ്ഥാനം കൊടുക്കുന്നതെങ്കിൽ അത് സ്വീകരിക്കും, അത്രയേ ഉള്ളൂ.
Adoor Prakash, UDF convener, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ്, MP, അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞ കാര്യമാണ്. എന്താണ് ചോദ്യം? യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ തിരിച്ചു വരുമോ, അതിനാണോ ശ്രമിക്കുന്നത് എന്നാണ്. അതിന് അദ്ദേഹം പറഞ്ഞ, adoorprakash പറഞ്ഞ മറുപടി അതാണ് പ്രേക്ഷകർ കേട്ടത്. എന്താണ് പറഞ്ഞത്? അദ്ദേഹം തന്നെ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല, അങ്ങനെയാണ് തീരുമാനമെങ്കിൽ ആ തീരുമാനം ഞങ്ങൾ അംഗീകരിക്കും. പറയുന്നത് UDFന്റെ കൺവീനറാണ് എന്നോർക്കണം. അതുമാത്രമല്ല, അതിനുശേഷവും അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ട് വരണം, വരാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതും കൂടി കേൾക്കാം.
ഈ രാജിവെച്ച സംസ്ഥാന അധ്യക്ഷനെ തന്നെ ഇനിയിപ്പം ആ നടപടിയൊക്കെ പിൻവലിച്ച് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, അത് വരട്ടെ, അതിന് സമയമുണ്ടല്ലോ, അതിന് സമയമുണ്ട്. അത് ഞങ്ങൾ അത് പൊതുവെ ഒരു തീരുമാനം വരുന്നുണ്ടേ അതാണ് വരുന്നതെങ്കിൽ ഞങ്ങളത് സ്വീകരിക്കും. അതല്ല വേറൊരാളാണ് പിന്നെ ഈ അധ്യക്ഷ സ്ഥാനം കൊടുക്കുന്നതെങ്കിൽ അത് സ്വീകരിക്കും, അത്രയേ ഉള്ളൂ.
അതായത് ഈ ആരോപണങ്ങൾക്ക് ഉയർന്ന ആൾ തിരിച്ചു വന്നാലും ഇരുകൈ നീട്ടി സ്വീകരിക്കും. അതാണ് കോൺഗ്രസിന്റെ രീതി.
അല്ല, കോൺഗ്രസിന്റെ രീതിയിൽ നിന്ന് മാത്രം പറയണ്ട. ആരോപണങ്ങൾ ഉന്നയിച്ചവരും ഉന്നയിപ്പിച്ചവരും ഒക്കെ, ആരോപണങ്ങൾ നേരിട്ടവരുമൊക്കെ ആ നിയമസഭയിൽ ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പല കാര്യങ്ങളുണ്ട്. എല്ലാം എന്നെയും കൊണ്ട് പറയിപ്പിക്കണം ഞാൻ പറയുന്നുമില്ല. പക്ഷേ അത്തരം ആളുകൾ അവിടെ ഇരിക്കുകയാണ്.
അവരെ പോലെയാണ് ഞങ്ങളും എന്നാണെങ്കിൽ ചോദിക്കാനില്ല.
പക്ഷേ പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലെടുത്ത നടപടി എന്നാണ്.
ആ ബോധ്യം ഇല്ലാത്തത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള മറ്റു നേതാക്കൾക്കാണ്.
ഇല്ല, ഞങ്ങൾക്ക് അല്ല ഉദ്ധവ ഈ നിങ്ങൾ ഓരോ ചോദ്യം ചോദിച്ച് അല്ല അല്ല ഓരോ ചോദ്യം ചോദിച്ച് എന്നെ കൊണ്ട് മറുപടി പറയിപ്പിക്കാൻ നോക്കണ്ട.
അല്ല, ഉത്തമ ബോധ്യം അദ്ദേഹത്തിന്റെ വാക്കാ എന്റെ.
എന്തായാലും ഈ കാര്യത്തിന് ഒരു പരിഹാര മാർഗം ഉണ്ടാകും.
സത്യത്തിൽ കേരളം ഞെട്ടേണ്ട വാർത്തയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ടാണ് പുറത്തുപോയത്? എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന വോയിസ്, ശബ്ദരേഖ പുറത്തു വന്നതാണ്. അതിലദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ്, നിന്നെ കൊല്ലാൻ എനിക്ക് 2 മിനിറ്റ് മതി എന്നും. അത്രമാത്രം ക്രൂരനായ നീചനായ ഒരു വ്യക്തിയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായത് എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഏകദേശം അത് തെളിയിക്കപ്പെട്ട കാര്യമാണ്.
അങ്ങനെ വന്ന ഒരാൾ, കൃത്രിമത്വത്തിലൂടെ വന്ന ഒരാൾ നീചനാണ്, ക്രൂരനാണ്, ആ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യനല്ല എന്ന് കണ്ട് പുറത്താക്കുന്നു കോൺഗ്രസിൽ നിന്ന്. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വരുന്നു. അങ്ങനെയുള്ള ഒരാളെ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും തിരിച്ച് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കി കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു ഞെട്ടലുണ്ടാക്കേണ്ട വാർത്തയല്ലേ? ഞെട്ടലുണ്ടാക്കുക എന്ന കാര്യം സംശയമേ ഇല്ല. ഇതാണ് കോൺഗ്രസ്, ഇതാണ് യൂത്ത് കോൺഗ്രസ്. ഇത്രയും നാണം കെട്ട ഒരു കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കോൺഗ്രസ് നേതാക്കളുടെ മനസ്സിലിരിപ്പാണ് പുറത്തു വന്നത്. നേരത്തെ തന്നെ ഒരു ചോദ്യം ഉയർന്നിരുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം ഒഴിച്ചിട്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് പുതിയ അധ്യക്ഷനെ കണ്ടെത്താത്തത്? എന്തുകൊണ്ടാണ് പുതിയ അധ്യക്ഷൻ വരാത്തത്? ഒരു നിമിഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് എടുക്കാവുന്ന തീരുമാനമല്ലേ? ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത് അക്കാര്യം തീരുമാനിക്കേണ്ടത് KPCC അല്ല, കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വമല്ല, യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വമാണ് എന്നാണ്. അഖിലേന്ത്യാ നേതൃത്വത്തിന് വളരെ പെട്ടെന്ന് എടുക്കാൻ കഴിയുന്ന ഒരു തീരുമാനം എന്തുകൊണ്ടാണ് നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത് എന്ന ചോദ്യമാണ് ഉയർന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ KC വേണുഗോപാലിന്റെ ഗ്രൂപ്പിലേക്ക് മാറിയിട്ടുണ്ട്. KC വേണുഗോപാലിന്റെ തീരുമാനമാണ് നടപ്പാകുക. കാരണം അദ്ദേഹമാണ് AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരാൻ വേണ്ടി അതിനുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ടിയുള്ള ശ്രമം നല്ല രീതിയിൽ നടക്കുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അത് ഇപ്പോൾ അടൂർ പ്രകാശിലൂടെ പുറത്തു വന്നു എന്നേ ഉള്ളൂ.